Lok Sabha തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം പിന്നിടുമ്പോഴും ബിജെപിക്ക് തിരിച്ചടി നേരിടുന്നുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. 400 സീറ്റുകളെന്ന ബിജെപിയുടെ ലക്ഷ്യം സഫലമാകുമോ എന്ന സംശയമാണിപ്പോൾ ഉയരുന്നത്. 2014-ലും 2019-ലും തരംഗമായി ജയിച്ചു കയറി വന്ന ബിജെപിക്ക് 2024-ൽ അടിപതറുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം ബിജെപിക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകളൊന്നും തന്നെ ഈ മൂന്ന് ഘട്ട തിരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ദൃശ്യമായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിലൂടെ കത്തിക്കയറുന്നത് ഇന്ത്യ മുന്നണിയാണെന്ന് നിസ്സംശയം പറയാം. 3, 4 ഘട്ടങ്ങളിൽ ബിജെപിയും സഖ്യകക്ഷികളും കാര്യമായ നേട്ടമുണ്ടാക്കിയാൽ മാത്രമേ എൻഡിഎക്ക് സാധ്യതയുള്ളൂവെന്നാണ് തിരഞ്ഞെടുപ്പ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഗുജറാത്ത് ഉൾപ്പെടെ എൻഡിഎക്ക് ശക്തമായ വേരോട്ടമുള്ള സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളാണ് മൂന്നാം ഘട്ടത്തിൽ വിധിയെഴുതിയത്. 10 സംസ്ഥാനങ്ങളിൽ എട്ടും 2019-ൽ ബിജെപിക്ക് കാര്യമായ സീറ്റുകൾ നൽകിയിരുന്നു. 2019-ൽ ഈ ഘട്ടത്തിൽ നിന്ന് 80 സീറ്റുകൾ എൻഡിഎ നേടിയിരുന്നു. ഇത് ഇക്കുറി 65 ആകുമെന്നാണ് തിരഞ്ഞെടുപ്പ് വിദഗ്ധരുടെ നിരീക്ഷണം. എന്നാൽ 2019-ൽ 12 സീറ്റുകൾ നേടിയിരുന്ന കോൺഗ്രസും സഖ്യകക്ഷികളും ഇക്കുറി 27ആക്കി ഉയർത്തുമെന്നും കണക്കുകൂട്ടുന്നു. നാലാം ഘട്ടത്തിലും സീറ്റുകൾ കുറഞ്ഞാൽ ഭരണ തുടർച്ചയെന്ന ബിജെപിയുടെ കണക്കുകൂട്ടലുകളെ ബാധിക്കുമെന്ന വിലയിരുത്തലും ഉയരുന്നുണ്ട്. മൂന്നാം ഘട്ടം വോട്ടെടുപ്പ് പിന്നിടുമ്പോഴും തിരഞ്ഞെടുപ്പ് രംഗത്ത് ഓളങ്ങളില്ല. പതിവില്ലാത്ത നിശബ്ദതയും നിസ്സംഗതയും ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയ ഭൂമികകളിൽ പോലും ബാധിച്ചിട്ടുണ്ട്. അതിനാലാണ് 2019-ൽ ഒപ്പം നിന്ന വോട്ട് ബാങ്കുകൾ പിടിവിടാതിരിക്കാൻ പ്രധാനമന്ത്രി മൂന്നാം ഘട്ടമെത്തിയപ്പോൾ അതിതീവ്ര ഹൈന്ദവ മുദ്രാവാക്യങ്ങളും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും പുറത്തെടുത്തത്. തരംഗങ്ങളൊഴിഞ്ഞത് മൂന്നാം ഘട്ടം പിന്നിടുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷ നൽകിയെന്നതാണ് ശ്രദ്ധേയം. 10 വർഷത്തെ ഭരണ തുടർച്ചയോടുള്ള വിരക്തി, 400 സീറ്റുകളെന്ന പ്രഖ്യാപനമുണ്ടാക്കിയ അമിതമായ ആത്മവിശ്വാസം, ഏകപക്ഷീയ തിരഞ്ഞെടുപ്പാണെന്ന തോന്നൽ, ഇഡി റെയ്ഡ് മുതലുള്ള വിവാദങ്ങൾ, വോട്ടെടുപ്പ് പ്രക്രിയയോടുള്ള നിസ്സംഗത തുടങ്ങിയവയാണ് പോളിംഗ് ശതമാനക്കുറവിന്റെ കാരണങ്ങളായി കണ്ടെത്തുന്നത്. ഇതുണ്ടാക്കുന്ന സ്വാധീനം തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കും.